1 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിച്ചു. Malappuram കോട്ടയ്ക്കലിലാണ് സംഭവം. കോട്ടയ്ക്കൽ അട്ടീരപ്പടി സ്വദേശിയായ 21 വയസ്സുകാരനായ ഷഹദിനെയാണ് തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. ഇയാൾ ഗുരുതരാവസ്ഥയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘമാണ് അക്രമത്തിന് പിന്നിലുള്ളതെന്ന് പോലീസ് പറയുന്നു. കോട്ടയ്ക്കൽ ചങ്കുവെട്ടിയിൽ കട നടത്തുന്ന ഷഹദിനെ വെള്ളിയാഴ്ച രാത്രിയാണ് 12ഓളം പേരടങ്ങുന്ന സംഘം തട്ടിക്കൊണ്ടുപോയത്. രണ്ടത്താണിയിലെ ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ച ശേഷം ചെങ്കുവെട്ടി ദേശീയപാതയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കരിപ്പൂർ വിമാനത്താവളത്തിൽ നടന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്ക് വിവരം ചോർത്തിക്കൊടുത്തത് ഷഹദാണെന്ന് പറഞ്ഞാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് പറയുന്നു.
നമ്മുടെ കോട്ടക്കൽ സൂപ്പി ബസാറിനടുത്ത് താമസമുള്ള സലീമിൻ്റെ മകൻ സഹദിനെ വീട്ടിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാനായിട്ട് സംസാരിച്ച് നമ്മുടെ കോട്ടൂർ പള്ളിയടുത്ത് താമസിക്കുന്ന നൗഫലും അവൻ്റെ ചേട്ടനൊരു ബാബു മുഹമ്മദ് ഷാ എന്ന് പറയും, അവർ രണ്ടുപേരും പിന്നെ കണ്ടാലറിയുന്ന എന്റെ 12ഓളം പേര് ചേർന്നിട്ട് അവരെ വണ്ടിക്കകത്ത് പിടിച്ച് ബലമായിട്ട് കയറ്റിക്കൊണ്ട് പോവുകയും കൊടശ്ശേരിപ്പാറയുള്ള ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി, അറിഞ്ഞുകൂടാത്തൊരു സ്ഥലത്ത് അറിഞ്ഞുകൂടാത്ത കൊണ്ടുപോയി അവനെ കാര്യമായി ഉപദ്രവിക്കുകയും ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് അവൻ്റെ തലയ്ക്കും പുറത്തും ഒക്കെ പരിക്ക് ഏൽപ്പിക്കുകയും ചെയ്തു. അവർ തമ്മിലുള്ള എന്തോ സാമ്പത്തികത്തോടെ ബന്ധപ്പെട്ട് കിട്ടാനുള്ള കാശ് കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ആക്ഷേപം പറഞ്ഞിരിക്കുന്നതിനകത്ത്. അത് കൂടുതൽ അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. പ്രതികൾ എല്ലാവരും അബ്സ്കോണ്ടിങ് ആണ്. പരാതിക്കാരനായിട്ടുള്ള സഹദ് ഇപ്പം മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. കാര്യമായുള്ള പരിക്ക് എൻ്റെ തലയ്ക്കും കണ്ണിനും മുതുകിനും സംഭവിച്ചിട്ടുണ്ട്.
സാർ, ഇതിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കുണ്ടോ ഇതിൽ?
സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഉള്ള സംഭവമാണെന്ന് പറയുന്നു. അതിൻ്റെ അന്വേഷണം കൂടുതൽ നടക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞ മാസമോ മറ്റോ വന്ന എന്തോ ഗോൾഡുമായി ബന്ധപ്പെട്ട ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു തർക്കവും സംസാരവുമാണ് ഈ സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്.
ഈ പ്രതികളെന്ന് പറയാൻ
പ്രതികളുടെ വീട്ടിൽ ചെന്ന് കയറുകയും പ്രതി നിയമാനുസൃതമായിട്ടുള്ള ഞങ്ങളുടെ സെർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പ്രതികളുടെ അനിയൻ ഒരു നബീൽ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനെ പിടിച്ചു തള്ളുകയും ഉപദ്രവിക്കുകയും ചെയ്തു. അയാളെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്ത് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് അയാളെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്.
ഒറ്റ കാര്യം സാറേ, നിലവിൽ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്?
നിങ്ങൾ തട്ടിക്കൊണ്ട് പോകലിനും മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ട് തട്ടിക്കൊണ്ട് പോകലിനും ഉപദ്രവിച്ചതിനുമാണ് കേസെടുത്തിട്ടുള്ളത്.
Okay
okay.
സ്റ്റേഷനിൽ ഇപ്പോൾ കഴിഞ്ഞ 1.5 കൊല്ലം ഞാൻ വന്നിട്ട് ഈ കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് ഈ പ്രതികളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും പരാതികളോ കേസുകളോ ഒന്നും Kottakal പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇവർക്ക് ഗോൾഡ് സ്മഗ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ട് എന്നാണ് പൊതുവിലുള്ള സംസാരം. അതിനെപ്പറ്റിയുള്ള അന്വേഷണം കൂടുതൽ നടത്തുന്നതേ ഉള്ളൂ. അതിൻ്റെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടൊക്കെ ആലോചിച്ച് അവർക്ക് വേണ്ട ഇൻഫർമേഷൻ കൊടുക്കേണ്ട നടപടികൾ സ്വീകരിക്കുന്നതാണ്.
പരിക്ക് പറ്റിയ വ്യക്തിക്കും അങ്ങനെ എന്തെങ്കിലും ബന്ധമോ?
പരിക്ക് പറ്റിയ വ്യക്തിയുമായി ബന്ധപ്പെട്ട് അവരെന്തോ ആക്ഷേപം പറയുന്നുണ്ട്. പക്ഷേ അവൻ 21 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. അവനുമായിട്ട് അത്രയധികം ബന്ധം ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നിരുന്നാൽ പോലും അവനും ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ സംസാരമുണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും ഇവരുമായിട്ടൊരു ഡീലിംഗ് വരാനും ആ സാമ്പത്തിക ഇടപാടിനകത്ത് തർക്കം വരാനും തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ 1 കോടി രൂപ കിട്ടിയാൽ മാത്രമേ അവനെ വിടുള്ളൂ എന്നായിരുന്നു ഇന്നലെ അവരുടെ ഡിമാൻഡ്.
അതെ അതെ.
പക്ഷേ പോലീസ് ഇടപെട്ടോടുകൂടിയാണ് അവനെ ചങ്കോട്ടി ജംഗ്ഷനിൽ കൊണ്ടുവന്ന് കാറിനകത്ത് ഉപേക്ഷിച്ചിട്ട് സംഘം കടന്നു കളഞ്ഞത്.
okay okay, thank.